ഒരുമാതിരിപ്പെട്ട കോർപ്പറേഷൻ ഏരിയകളിലൊക്കെ chlorin വെള്ളം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ chlorin വെള്ളത്തിൽ നമുക്ക് എങ്ങനെയാണ് മീൻ വളർത്താനായിട്ട് സാധിക്കുക? chlorin വെള്ളത്തിൽ നമുക്ക് ഒരിക്കലും മീനെ വളർത്താനായിട്ട് സാധിക്കില്ല. നമ്മൾ chlorin content ഉള്ള വെള്ളമാണെങ്കിൽ അത് നമ്മൾ പിടിച്ചു വെച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കത് അക്വേറിയത്തിലേക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇൻസ്റ്റൻ്റ് ആയിട്ട് chlorin കളയണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ അക്വേറിയം ഷോപ്പുകളിലും വാട്ടർ കണ്ടീഷണറുകൾ കിട്ടും, അല്ലെങ്കിൽ chlorin റിമൂവർ, അല്ലെങ്കിൽ ഡിക്ലോറിനൈസറുകൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഈ മൂന്ന് പറ മൂന്ന് പേരിൽ പറഞ്ഞതും ഒരേ സാധനം തന്നെയാണ്. അപ്പോൾ ഏതൊരു അക്വേറിയം ഷോപ്പിൽ പോയി വാങ്ങി പോയാലും അത് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഈ ഡിക്ലോറിനേറ്റ് ചെയ്യാനായിട്ട് ആ ലിക്വിഡ് വെള്ളത്തിൽ ഒഴിച്ച്, chlorin കണ്ടന്റുള്ള വെള്ളത്തിൽ ഒഴിച്ച് വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ വെള്ളം അക്വേറിയത്തിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
നിങ്ങളുടെ വീട്ടിലേക്ക് അക്വേറിയമോ പോണ്ടോ ഒക്കെ സെറ്റ് ചെയ്യുന്നതിന് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.